ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ രസകരമായ ഒരെണ്ണാണ്. ഇതെല്ലാവർക്കും സാധിക്കുന്നതാണ്. ഇതെല്ലാവർക്കും ഇതിന്റെ റിസൾട്ടും കിട്ടും. എന്നാണേലും നിങ്ങൾ ഇതൊന്ന് നോക്കുക കേട്ടോ, ഭയങ്കര രസമാണ്. കാരണം ഇതെന്നാന്നുള്ള അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ കമന്റ് വന്നിട്ട് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടണം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ചേച്ചിക്ക്, മൂത്ത ചേച്ചിക്കാണ് ഞാൻ ഇത് അയച്ചു കൊടുത്തിരുന്നത്. അവൾ കറക്റ്റായിട്ട് അവൾക്ക് ഇന്ന് ഇന്ന് രാവിലെയാണ് അവൾക്ക് റിസൾട്ട് കിട്ടിയപ്പോൾ അവൾ എന്നെ വിളിച്ചു പറഞ്ഞു, റിസൾട്ട് കിട്ടി, നീ വീഡിയോ ഇട്ടോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞാണ്. അപ്പൊ ഞാൻ ഓരോ ദിവസവും ഇങ്ങനെ നോക്കിയിരിക്കുക, ഇന്നിപ്പോ അവൾക്ക് കിട്ടുമോ, ഇന്ന് കിട്ടുമോ, നമുക്ക് എല്ലാ റിസൾട്ട് കിട്ടുമോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം എനിക്കാണ് ഇപ്പൊ ഇത് ചെയ്യാനും മേല, എന്റെ കടം കിടക്കുന്നു. അതുകൊണ്ട് അവൾക്കാണ് ഞാൻ അവളെയാണ് ഞാൻ ശരിക്കും ഒരു കരുവാക്കിയത് എന്ന് പറയാം. ശരിക്കും ഇത് ഒത്തിരി ആൾക്കാർ എന്നെ വിളിച്ചിട്ട് ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയ്ക്ക് ഫോണിൽ കൂടെ ഏതു നേരവും വിളിയാണ്, ചേച്ചി ഇനിയുണ്ടോ ചേച്ചി, ഇതുപോലെ എനിക്ക് റിസൾട്ട് കിട്ടി ചേച്ചി, മിക്ക പറഞ്ഞതിനെല്ലാ റിസൾട്ടും കിട്ടി. ഓരോരുത്തർ ഓരോരുത്തർ വിളിച്ചോണ്ടിരിക്കുവാണ്. സത്യം പറഞ്ഞാൽ ഫോൺ എടുക്കാനേ ഇപ്പൊ സമയമുള്ളൂ. കാരണം ഈ ഒരു ഇത് ഇട്ടേ പിന്നാണ് എനിക്ക് ഇങ്ങനെ ആൾക്കാർ വിളിച്ചോണ്ടിരിക്കുന്നത്. നമ്മുടെ ബന്ധത്തിലുള്ളവർ, സ്വന്തത്തിലുള്ളവർ, കൂട്ടുകാരെ, ഇവരെല്ലാം വിളിക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു കൂട്ടുകാരി വിളിച്ചിട്ട് ചോദിച്ചു, എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയാണ് സായി എന്ന് പറയും, സായിയുടെ അമ്മയാണ് വിളിച്ചത്. അമ്മ വിളിച്ചിട്ട് ചോദിച്ചു, ജയെ എനിക്ക് ഇന്ന പോലെ ഒരു സംഭവം നടക്കാനുണ്ടായിരുന്നു, അത് നടന്നു കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമായെന്നും പറഞ്ഞാണ് വിളിച്ചത്. അപ്പം വേറെ ഇനി ഓരോ കാര്യങ്ങളുണ്ട്, അത് ഇന്നതുപോലെ പറഞ്ഞാൽ മതിയോ എന്നൊക്കെ പറഞ്ഞ് സംശയങ്ങളോർത്ത് വിളിച്ചതാണ്. അപ്പൊ ഇതെന്താ വീഡിയോ എന്നുള്ളത് ഇന്ന് വേറെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പാചകവും എല്ലാം ഉണ്ട്, നല്ല അടിപൊളി ഒരു സാധനം ഉണ്ടാക്കി, ഇതെല്ലാം ഉണ്ട് വീഡിയോയിൽ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് എന്താന്നുള്ളതൊക്കെ വീഡിയോ കണ്ടു നോക്കാം.
അപ്പം നമുക്കിന്ന് രാവിലെ ദോശ, സാമ്പാർ, ചമ്മന്തിയാണ് കേട്ടോ. അതിൻ്റെ തയ്യാറെടുപ്പിലാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ എന്നെപ്പോലെ തന്നെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയെന്ന് എനിക്കറിയാം. പെണ്ണുങ്ങളായാൽ ഇതൊക്കെയാണ് പണികളെന്നും അറിയാം. അപ്പം നമുക്ക് ചമ്മന്തിയും കൂടെ ആക്കട്ടെ.
പോയിട്ട് വാ. അങ്ങനെ ചേട്ടൻ ഇന്ന് ജസ്റ്റ് ഒന്ന് ആലപ്പുഴ വരെ ഒന്ന് പോയിട്ട് വരാം, ബ്രോ മൂത്ത ബ്രോയുടെ അടുത്തൊന്ന് പോകാൻ വേണ്ടി പോയതാണ്. അപ്പൊ ചേട്ടൻ പോയിട്ട് വരട്ടല്ലേ.
അങ്ങനെ നമ്മളൊരു വെള്ളരിക്കയും മാങ്ങയും കൂടെ ഒരു കറി വെച്ചോട്ടോ. സൂപ്പറാ കേട്ടോ. തന്നെ പറയുക അല്ലേ, തന്നെ പൊങ്ങു പൊങ്ങിയും കൂടെ പറയുക. ഇനി നമുക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ മത്തി അതെടുത്ത് വെച്ചേക്കുന്നു, കുഞ്ഞു മത്തിയാണ്. അപ്പോൾ അവനെ പീര വെക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ മീനും കഷ്ണിച്ചില്ല കേട്ടോ, കുഞ്ഞു മത്തിയായിരുന്നേ, പീരയ്ക്ക് വെച്ചു. ഇന്ന് നമ്മുടെ പുതിയ പാത്രം ഉദ്ഘാടനം ചെയ്യാൻ പോവാ കേട്ടോ. മത്തി വറക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ എന്റെ അടുപ്പ് കിടന്ന് കുട്ടാ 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 എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്, എന്തിനാന്നറിയത്തില്ല. ഇച്ചിരി കുറച്ച് വെച്ചേ കുറച്ച് വെച്ചപ്പോ അടുപ്പിന്റെ കുട്ടാ കുട്ടാ എന്നുള്ള വിളി ചിലപ്പോ എന്നെ ആയിരിക്കും കുട്ടാ കുട്ടാ കുട്ടാന്ന് വിളിക്കുന്നത് അല്ലേ.
അപ്പൊ ഞാൻ നോക്കട്ടെ ഒരു മിനിറ്റ്. അപ്പൊ ചേട്ടൻ എന്തോ വീഡിയോ ഇങ്ങനെ ഇതുപോലെ വിട്ടേ. അപ്പം ചേട്ടൻ ഇവിടെ അന്ന് മൂത്ത ചേച്ചിയുടെ അങ്ങോട്ട് പോവാന്നും പറഞ്ഞ് പോയല്ലോ. അവിടെ വീടിന്റെ റൂം പണിയുമായിരുന്നേ. മേളിലത്തെ ഒരു റൂമും കൂടെ ഉണ്ടായിരുന്നു, അത് പണിയുമായിരുന്നു. കുറച്ച് രണ്ട് റൂം മേളിലുണ്ട്, എന്നാലും ഒരു റൂമിനും കൂടെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൂടെ പണിയുമായിരുന്നു. അപ്പൊ അത് കണ്ടില്ലായിരുന്നു. അപ്പൊ അതും കാണാന്ന് പറഞ്ഞ് പോയതാ. അപ്പൊ വീഡിയോ നോക്കിയപ്പോ എന്താ സംഭവം, കിടങ്ങറയിലും ഇറങ്ങി പോന്ന വഴി തന്നെയാണല്ലോ രണ്ടാമത്തെ ചേച്ചിയുടെ വീട്ടിലും. അത് ഞാൻ നോക്കാൻ വേണ്ടി പോയതാ കേട്ടോ. ആ അപ്പൊ നമ്മുടെ അയ്യോ നമ്മുടെ മത്തിപ്പീര റെഡിയായി കേട്ടോ. നമ്മുടെ മത്തിപ്പീര റെഡിയായി. വെള്ളരിക്കയും മാങ്ങയും കറിയും വെച്ചു. ഇന്നിനി തകതയ്യ. ഞാൻ എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടിയും കൂടെ വെക്കാനാണ് പോയത്. അപ്പൊ ഞാൻ വിചാരിച്ച്, അപ്പൊ അമ്മ പറഞ്ഞു എന്നാ ഇത് മതിയെന്ന് പറഞ്ഞു. ശരി, അപ്പൊ ചേട്ടൻ ഇന്ന് അവിടെ അല്ലേ ചോറ് ഉണ്ണുന്നത്, എന്നാ ശരി, അത്രയും മാത്രമേ ഇത്രയും കൊണ്ട് നിർത്തി, ഇത് മതി. ഇനി എനിക്ക് നല്ല പണിയുണ്ട്. മാങ്ങയുടെ കുറെ കൂടെ ജ്യൂസാക്കി വെക്കണം. ഇനി നമ്മുടെ പുതിയ പാത്രം അങ്ങോട്ട് റെഡിയാക്കാൻ പോവാട്ടോ. റെഡിയാക്കുവാന്നല്ലല്ലോ പറയുന്നേ, മീൻ വറക്കാൻ വേണ്ടി ആദ്യമായിട്ട് നമ്മുടെ പുതിയ ഇതെന്നാടി ഒച്ച വെക്കുന്ന പുതിയ പാത്രം വെച്ചപ്പോ ഷോ എന്റെ പുതിയ പാത്രം ചെറിയ തീരെ ഇട്ട് നമുക്ക് മത്തി ഇട്ട് കൊടുക്കട്ടെ. അപ്പൊ നമുക്ക് നമ്മുടെ മത്തി ഇട്ട് കൊടുക്കാം. നിങ്ങളോട് ചോദിക്കാതെ ഞാൻ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് മത്തിയൊക്കെ ഇട്ട് കൊടുക്കാന്ന് പറയുന്നത്. പതിയെ ചെറിയ തീ കിടന്നില്ലെങ്കിലേ നമ്മുടെ പാത്രം ചീത്തയാവും. നമ്മൾ ചെറിയ തീ വേണം ഇതിനകത്തൊക്കെ വെക്കുമ്പോൾ ഇട്ട് വെക്കാൻ. ഇനി ചീനച്ചട്ടുകോ നമ്മുടെ അപ്പത്തിന്റെ ഒക്കെ ഇതുപോലത്തെ പാത്രമാണേ. എല്ലാം പോയിക്കൊണ്ടിരിക്കും. ഒരു തരി പോയാൽ പോലും ഉപേക്ഷിക്കരുതെന്നാണ് ഡോക്ടർ പറയുന്ന കേട്ടോ. അല്ല, ഉപേക്ഷിക്കരുതെന്ന് എന്നാ വട്ട പറഞ്ഞു. ഒരു തരി കോട്ടിങ് പോയാല് അതെടുത്ത് ദൂരെ കളഞ്ഞോന്നാണ് നമ്മുടെ ഡോക്ടർമാർ പറയുന്നത് കേട്ടോ. കറ കറക്റ്റായ കാര്യമാണ്. ഇല്ലാത്ത അസുഖങ്ങളൊക്കെ വരുമെന്നുള്ളതാണ് അങ്ങനെ ഉപയോഗിച്ചാൽ കേട്ടല്ലോ. അപ്പം ഇത്രയും മതി. ഇവനെ നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാം, കാണിക്കാം. കണ്ടോ, നമുക്ക് അവിടെ കിടന്ന് മൂക്കട്ടെ. അപ്പൊ നമ്മുടെ ഉച്ചവരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ ദാ വീണ്ടും നമ്മുടെ മാങ്ങ അങ്ങോട്ടെടുത്ത് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ജ്യൂസിന് വേണ്ടിയിട്ട്, അയ്യോ അത് ഓഫ് ചെയ്തില്ലല്ലോ, ജ്യൂസർ ഓഫ് ചെയ്തില്ല കേട്ടോ, ഓഫ് ചെയ്തു. ഇതാ ഇത്രയും ജ്യൂസ് കിട്ടി നമ്മുടെ. ദാ നോക്കിക്ക് മാങ്ങാടെ കണ്ടോ. അപ്പൊ നമ്മള് ഇതിനകത്ത് ഇത് ജ്യൂസ് മാത്രം കേട്ടോ, ഒട്ടും വെള്ളം ചേരാത്തതാണേ. കാരണം നമുക്ക് ജ്യൂസ് ഉള്ളതുകൊണ്ടേ നല്ലതായിട്ട് കൈയൊക്കെ കഴുകിയതാ, പേടിക്കണ്ടാരും കേട്ടോ. നമ്മള് നമുക്ക് കുടിക്കേണ്ട സാധനല്ലേ, നമ്മൾ വൃത്തിക്കെടുക്കുന്ന പോലെ ഇരിക്കും അല്ലേ. കൈ ഒന്ന് കഴുകിയിട്ട് വരാവേ, അല്ലേ? ശരിയല്ലേ? കഴുകിയിട്ട് വരാം.
അപ്പൊ നമ്മുടെ ജ്യൂസ് നമ്മൾ റെഡിയാക്കി വർഷങ്ങൾ കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കാൻ പോവാണ്. നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുത്ത പഞ്ചസാര കുറച്ചിട്ടിട്ട് പഞ്ചസാര നമുക്ക് എത്ര ഇടാന്ന് അത്ര ഇടാം. കാരണം എന്നാന്നറിയാവോ, നമ്മള് ഇതുണ്ടാക്കി വെക്കുമ്പോ പിന്നെ മധുരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്താൽ മതിയല്ലോ. അതുകൊണ്ട് പഞ്ചസാര നന്നായിട്ട് ഇടുന്നെങ്കിൽ ഇടാം. പിന്നെ ഞാൻ കുറച്ച് അത്രയൊന്നും ഇടുന്നില്ല, ആവശ്യമുണ്ട് നമുക്ക് ഏതായാലും ഇതെന്നിട്ടാ ഞാൻ പറഞ്ഞുതരാം. പഞ്ചസാര ആവശ്യത്തിന് ഇട്ടിട്ട് നമ്മൾ തീ കത്തിക്കാം. തീ കത്തിച്ചിട്ട് ഇതിന്റെ വെള്ളമയെല്ലാം മാറുന്നിടം വരെ ഇളക്കണം. കാരണം ജാം പരുവില്ലേ, ജാം ജാമിന്റെ പരുവം വരെ ആവുമ്പോ ഒരു നാരങ്ങ പിഴിഞ്ഞ് അതിന്റെ നീരെടുത്ത് ഒഴിച്ച് പിന്നെ ഒത്തിരി തിളപ്പിക്കല്ലേ, എന്നിട്ട് ഓഫ് ചെയ്ത് വെക്കുക. ചൂടെല്ലാം ആറിയതിന് ശേഷം കുപ്പിയുടെ പാത്രത്തില് നമുക്ക് ഫ്രീസറിലോട്ട് വെക്കണം. ഒന്നും രണ്ടും മൂന്നും വർഷം കേടുകൂടാതിരുന്നോളും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയായിരുന്നു, ഇത്രയൊന്നും ഇല്ലായിരുന്നു, കുറച്ചേ ഉള്ളായിരുന്നു. കാരണം ഇത്തവണയാണ് മാങ്ങ കൂടുതൽ. ഇഷ്ടംമാതിരി മാങ്ങ എല്ലാവർക്കും കൊടുത്തു. ഇനിയും വേണ്ടി വരും. ഇന്നലെ മിനി, നമ്മുടെ മിനിയില്ല, അവളും വന്ന് കുറെ എടുത്തോണ്ട് പോയി. പിന്നെ അതിന് മുമ്പ് ഞാൻ കൊടുത്തു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്നിട്ട് കട്ടായിട്ട് ഫ്രീസറിൽ വെച്ച് കഴിയുമ്പോ ആവശ്യമുള്ളവർക്ക് ജ്യൂസ് എടുക്കുന്നെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുക്കുക, മിക്സിയിലോട്ടിടുക, ആവശ്യത്തിന് വെള്ളം ചേർക്കുക, മിക്സിയിൽ അടിക്കുക. അത് mango juice. Mango milk shake ആണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് എടുക്കുക, മിൽക്ക് ഒഴിക്കുക, അടിക്കുക. മധുരം വേണ്ടവർക്ക് മധുരം ഇട്ടോണം കേട്ടോ, എത്രയും മധുരം നമുക്കറിയത്തില്ലല്ലോ ഇത്. എന്നിട്ട് അടിച്ച് കുടിക്കുക. അടിപൊളി. അടുത്ത വർഷം മാംഗോ ജ്യൂസും മാംഗോ മിൽക്ക് ഷേക്കും സൂപ്പറായിട്ട് ഞാനങ്ങോട്ട് അടിച്ചു കുടിക്കും. ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും തരാം കേട്ടോ. ഇത് ജ്യൂസ് തന്നെയാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ജ്യൂസ് എടുത്തിപ്പോ എനിക്ക് കുറച്ച് കുടിക്കാൻ തോന്നി. ഇത് കണ്ടപ്പോ എന്നും കുടിക്കാൻ തിന്നുകയും ചെയ്യുന്നുണ്ട് മാങ്ങ. അപ്പൊ ഇതെല്ലാം വെക്കട്ടെ, ഇത് അതാകുമ്പോ കാണിച്ചു തരാം കേട്ടോ.
ഇങ്ങനെ നമ്മുടെ മാങ്ങ അങ്ങനെ തിളച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. മാങ്ങയുടെ ജ്യൂസ് തിളച്ച് വരുന്നേ ഉള്ളൂ. ഇത് വെച്ച് ഞാൻ ഇന്നലെ സ്റ്റിക്ക് ഉണ്ടാക്കി, അതായിരുന്നു ഇന്നലെ ഞാൻ ഷോർട്ടിനകത്ത് കഴിച്ചത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഓ, മാങ്ങ എല്ലായിടത്തും ഒത്തിരി ഉള്ളപ്പോൾ നമ്മൾ അറിയുന്നു അല്ലേ.
അപ്പോഴേ നമ്മുടെ ജ്യൂസ് അങ്ങനെ തിളച്ച് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഒരാളെനിക്ക് ജ്യൂസൊക്കെ അരിഞ്ഞൊക്കെ ഞാൻ തരാം, നീ റെഡിയാക്കിക്കോന്നൊക്കെ പറഞ്ഞ പാർട്ടി ആലപ്പുഴ ചെന്നു.
സാരമില്ല, നമ്മൾ സന്തോഷമുള്ളൂ. എനിക്കിഷ്ടം ഇങ്ങനെ ഓരോന്നൊക്കെ സ്വന്തമായിട്ട് തതുക്കെ നിന്ന് ചെയ്യാൻ. അപ്പൊ ഇന്ന് ഇതുണ്ടാക്കി വെച്ചാൽ പിന്നെ ഈ പണി കഴിഞ്ഞല്ലോ. അടുത്ത പ്രാവശ്യം ഞാൻ ചേട്ടനോട് പറഞ്ഞു, എൻ്റെ ചേട്ടാ നമുക്ക് ആ മാവ് അടച്ചങ്ങ് ഒരു വല്ല ഒരു കമ്പയിലെ വല്ല കുറച്ച് മാവ് മാങ്ങ നമുക്ക് ഇട്ടേച്ചേ അടുത്ത പ്രാവശ്യം അങ്ങ് കൊടുക്കാന്ന് പറഞ്ഞു. കാരണം ഇങ്ങനെ ഇഷ്ടമാതിരി എന്ന് പറഞ്ഞാൽ ഇഷ്ടമാതിരി ഉണ്ടായി, കുറേ അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ട്. എത്രയെന്നും പറഞ്ഞ ആൾക്കാർക്കും ഇഷ്ടംമാതിരി കൊടുക്കുകയും ചെയ്തു. വേണ്ടിയവരൊക്കെ അന്ന് വന്ന് എടുത്തോണ്ടും പോത്തില്ല. എടുത്തോണ്ട് പോവുകയാണെങ്കിൽ ഇഷ്ടംമാതിരി മാങ്ങയല്ലേ ഉള്ളു, കുറെ ആൾക്കാർക്ക് കൊടുത്തു വിട്ടു. ഏ ഇന്നിപ്പോ അത് ആലപ്പുഴയ്ക്ക് പോയപ്പോ കുറേ അങ്ങ് ചേട്ടൻ്റെ കയ്യിൽ അവക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്. രണ്ടാമത്തെ ചേച്ചിയോട് ഇഷ്ടംമാതിരി മാങ്ങയുണ്ട്. രാജീവ് ചേട്ടൻ രണ്ടാമത്തെ ചേച്ചിയുടെ ഭർത്താവ് ഇന്നലെ മിനിഞ്ഞാന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ ഇന്നലെയാണോ മിനിഞ്ഞാന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ കുറെ കൊണ്ടുപോ ചേട്ടാന്ന് പറഞ്ഞപ്പം ഉം ഇഷ്ടംമാതിരി അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഉണ്ടെങ്കിൽ പിന്നെ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ, അതാണ് ചേട്ടൻ കൊണ്ടുപോകാൻ. എന്നിട്ട് കിടങ്ങറയിൽ ഇറങ്ങിയപ്പം കുറച്ച് അവിടെ അവൾക്കും കുറച്ച് കൊടുത്തെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പം നമ്മുടെ ജ്യൂസറെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചു കേട്ടോ. നമുക്ക് കുറച്ച് സംസാരിക്കാം.
നോക്കിക്കേ, അങ്ങനെ നമ്മുടെ മാങ്ങയുടെ ജ്യൂസൊക്കെ റെഡിയായി വരുന്നു കേട്ടോ. കുറേ കൂടെ ഇതാകാനുണ്ട്. എൻ്റെ ഗ്യാസ് തീരുമായിരിക്കും മിക്കവാറും. വേറെ ഇരിപ്പുണ്ട് ഗ്യാസ് കുറ്റി. ഈ ഗ്യാസ് കുറ്റി ഇതാണ് അമ്മ എന്നെ കൊണ്ടുണ്ടല്ലോ ഈ കുറ്റി മാറ്റി വെപ്പിച്ചിട്ട് പുതിയ കുറ്റി എടുത്ത് വെപ്പിച്ചിട്ടാണ് എന്നെ പാലക്കാട് വിട്ടത്. ഒന്നോർത്ത് നോക്കിക്കേ അമ്മയുടെ ടെൻഷൻ. ഇവിടെ കൊച്ചുള്ളതാ, അവനറിയാം എല്ലാം മാറ്റി വെക്കാനൊക്കെ, എന്നാലും പേടി. പിന്നെ ഞാൻ തിരിച്ചു വന്നിട്ട് പഴയ കുറ്റി തന്നെ വെച്ചു. ഇതിപ്പോൾ എത്ര ദിവസമായി കണ്ടോ? ഇതിപ്പോൾ ഇത് തന്നെ എത്ര നേരം കൊണ്ടാണ് ഇത് തിളയ്ക്കുന്നത്, എന്നിട്ടും അത് തീരാറായിട്ടില്ല. അപ്പം ഒന്ന് കുറച്ചുകൂടെ ചെ തിളക്കട്ടെ. അപ്പം നമ്മുടെ മാങ്ങ ഏകദേശം റെഡിയായി വന്നു. ഏകദേശം അല്ല, റെഡിയായി കേട്ടല്ലോ. ഇത്രയും മതി. ഇനി നമുക്കിതിനകത്തോട്ട് നാരങ്ങാ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇതാ പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒരു നാരങ്ങയുടെ നീര് ഇത്രയുള്ളതുകൊണ്ട് ഒരു നാരങ്ങയുടെ നീരെടുത്ത് കേട്ടോ. ഇനി അങ്ങനെ തിളപ്പിക്കണ്ട കേട്ടോ. നാരങ്ങ നീരൊഴിച്ചിട്ട് തിളപ്പിക്കണ്ട. ഇനി അങ്ങ് ഓഫ് ചെയ്ത് വെക്കുക. ചൂടെല്ലാം ആറിയതിന് ശേഷം നമുക്ക് ഫ്രീസറിലോട്ട് എടുത്ത് വെക്കണം കേട്ടോ. കണ്ടോ, ഫ്രീസറിൽ എടുത്ത് വെക്കാം, അടച്ചു വെച്ചേക്കാം.
അപ്പം നമ്മുടെ ജ്യൂസിന്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കത് ആറിയതിന് ശേഷം നമ്മുടെ ഫ്രീസറിനകത്തോട്ട് വെച്ചാൽ മാത്രം മതി. ഒന്നോ രണ്ടോ മൂന്നോ വർഷം വരെ കേടുകൂടാതെ എത്ര നാൾ വേണേലിരിക്കാം. വിരുന്നുകാരാരെങ്കിലും വന്നാൽ അതിൽ നിന്ന് എടുക്കുക. മിൽക്ക് ഷേക്ക് ആണെന്നുണ്ടെങ്കിൽ മിൽക്ക് പാലൊഴിക്കുക,
മിക്സിയിലിട്ട് കറക്കുക, അങ്ങോട്ട് കൊടുക്കുക. മധുരം വേണമെങ്കിൽ ഇച്ചിരി കൂടെ ചേർക്കുക. സാധാ ജ്യൂസ് ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി എടുക്കുക, വെള്ളം ചേർക്കുക, ഒറ്റ അടി അടിക്കുക, കൊടുക്കുക, കുടിക്കുക, എന്തു വേണേലും ആകാം. അപ്പം ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇന്നലെ മിനിഞ്ഞാന്നും കഴിഞ്ഞ ദിവസമൊക്കെ കുറേ വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു. പന്ത്രണ്ട് പന്ത്രണ്ട് പിന്നെ പേപ്പറിൽ എഴുതിയ, ഇന്നലെയാണോ പറഞ്ഞത് വരയിട്ട പേപ്പറായിരുന്നു, സോറി കേട്ടോ, അത് വരയിട്ട പേപ്പറിലാണ് എഴുതേണ്ടത്. പിന്നെ ഞാൻ പിൻ ചെയ്തായിരുന്നു ഒരു കുട്ടി പറഞ്ഞപ്പോഴത്തേക്കും, അത് നിങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം, വരയിട്ട പേപ്പറിലാണെന്നുള്ളത് കേട്ടോ. ആ അപ്പം കുറേ ആൾക്കാർ എന്നെ ഫോൺ, എനിക്കിപ്പോൾ ഫോൺ എടുക്കാനേ സമയമുള്ളൂ. കാരണം അവർക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടിയെന്നും പറഞ്ഞാണ് എന്നെ വിളിച്ച് പറയുന്നത്. ചേച്ചി എനിക്ക് റിസൾട്ട് കിട്ടി ചേച്ചി, നമ്മുടെ ഇവിടെ ഉള്ള എല്ലാവർക്കും എൻ്റെ ബന്ധക്കാർക്കും എല്ലാം ഞാൻ ഓരോന്ന് എഴുതാൻ കൊടുത്തേക്കുവാ. അവർക്ക് റിസൾട്ട് കിട്ടുന്ന ഉടനെ എന്നെ വിളിച്ചു പറയും. ഇന്നിപ്പോ കൊടുത്തേക്കുന്നത്, ഇന്നത്തെ കാണിക്കുന്നത് മൂത്ത ചേച്ചിക്ക് കൊടുത്തു. ഇന്നലെയോ മിനിഞ്ഞാന്നാണോ, ഇന്നലെയാണോ രണ്ടാമത്തെ ചേച്ചിക്ക് കിട്ടിയെന്നും പറഞ്ഞ് അവള് വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ ആ വീഡിയോ നിങ്ങൾക്കിട്ട്. ഇത് മൂത്ത ചേച്ചിക്ക് കുറച്ച് ദിവസം മുമ്പ് കൊടുത്തതാണ്. അവള് ഇന്ന് രാവിലെയാണ് വിളിച്ചത്. ഏ എടി എനിക്കും റിസൾട്ട് കിട്ടി, നീ ഇന്ന് വീഡിയോ ഇടുവാണെ അത് ഇട്ടോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ കിട്ടിയല്ലോ, കിട്ടിയെന്ന് പറഞ്ഞു. എനിക്ക് ഞാൻ ചെയ്തു തുടങ്ങിയില്ല, എനിക്കിനി ചെയ്യണം, മറ്റേന്റെ കടം തീരാറായി. ഏതാ എനിക്ക് റിസൾട്ട് രണ്ടെണ്ണം കിട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ കടം തീരാറായി, അത് ഇനി ചെയ്യണം. പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചായിരുന്നേ, ചേച്ചി ഒരെണ്ണം ചെയ്തോണ്ടിരിക്കുമ്പോ അടുത്ത വേണ്ട കേട്ടോ, ഒരെണ്ണം ചെയ്യാവുള്ളേ, ഒറ്റ ഒരെണ്ണം ചെയ്ത് അത് റെഡിയായി കഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അടുത്ത ചെയ്യണം, അങ്ങനെ വേണം കേട്ടോ. പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞു എനിക്ക് കുറത്ത പൈസ തിരിച്ചു കിട്ടുമോ, അതിനൊക്കെ വേണ്ടിയുള്ളതാണ് ഇങ്ങനത്തെ. അതൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിൽ എന്താ നമുക്ക് പറയേണ്ടത് വെച്ചാൽ അത് നിങ്ങൾ പറയുക, എഴുതാനുള്ള അതാണ് എഴുതുക കേട്ടല്ലോ. അപ്പം അടുത്ത ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ അവൾക്ക് കൊടുത്തതിന്റെ റിസൾട്ട് കിട്ടിയതിന്റെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു നോക്കാം. ഇത് ചെയ്തിട്ട് ചെയ്ത് നോക്കിയിട്ട് മാത്രമേ എന്നെ വന്ന് കമന്റ് ബോക്സിൽ വന്ന് ചീത്ത വിളിക്കാവുള്ളൂ. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ ചെയ്യാതെ റിസൾട്ട് അറിയാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ പറയുന്നത് വളരെ പ്രത്യേകമായിട്ട്, ചിലവർ പറയുന്നു നീട്ടി നീട്ടിക്കൊണ്ടിരിക്കാൻ ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾക്ക് ഒത്തിരി ജോലി. ശരിയാട്ടോ, ഒത്തിരി പേർക്ക് ജോലി, ഒത്തിരി ആൾക്കാർക്ക് ജോലിയുണ്ട്. അതിൻ്റെ ഇടയിലായിരിക്കും ഇങ്ങനെയുള്ള വീഡിയോ വരുമ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് കാണാം. ഈ വർത്താനം ഒഴിഞ്ഞിട്ട് വേണ്ടേ ഒന്ന് ഇൻട്രസ്റ്റ് ആയിട്ട് പറയും അവർക്ക് കേൾക്കാൻ. ശരി, ഞാൻ കുറച്ച് കുറയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ തുടങ്ങാൻ പോന്നു. നിങ്ങൾ ആദ്യം ഒന്ന് തൊട്ട് ഒമ്പത് വരെയുള്ള നമ്പറിൽ ഏതെങ്കിലും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. അപ്പം ഞാൻ ഈ ഒന്ന് തൊട്ട് ഒമ്പത് വരെയുള്ള സമയ നമ്പറില് ഒരാ നമ്പറ് എൻ്റെ കൈക്കകത്ത് എഴുതിയിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, എൻ്റെ കയ്യിൽ എഴുതിയിട്ട നമ്പറ് ഏതാണോ ഏ ആ പറയണം. ഞാൻ എഴുതിയിട്ട് എന്താന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച് വെച്ചോണം. ആ സമയം തന്നെ നിങ്ങൾക്ക് നടക്കേണ്ടിയ കാര്യം നിങ്ങൾ പ്രാർത്ഥിക്കുക. അതായത് എൻ്റെ കൈക്കകത്ത് എഴുതിയിട്ട നമ്പറ്
ഏതാന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ സമയം തന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നടക്കാൻ നടക്കേണ്ടത് ഏതാണോ അത് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം എൻ്റെ കയ്യിലെ നമ്പർ നിങ്ങൾ മനസ്സിൽ വിചാരിക്കാൻ. മനസ്സിലായോ? ഏ മനസ്സിലായില്ലെങ്കിൽ വീണ്ടും കമന്റിലൂടെ ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഒരു മിനിറ്റ്, ഷോ രണ്ട് വിളിക്കുക. ആ പെട്ടെന്ന് പറയാം. അന്നേരം ഈ നമ്പർ ഏതാണെങ്കിലും ആ നമ്പർ ഏതാണെന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കണം. അപ്പം ഞാനിപ്പം കൈ തുറക്കാൻ പോവാണ്. നിങ്ങൾ ഈ നമ്പറാണോ വിചാരിച്ച? ചേട്ടൻ വിളിച്ചിട്ടാട്ടോ. ആരൊക്കെ ഈ നമ്പർ വിചാരിച്ചു എന്നുള്ളത് നിങ്ങൾ എൻ്റെ കൈ തുറക്കുമ്പം നോക്കുക. എത്രയാണ് എൻ്റെ കയ്യിലെ നമ്പർ? ആറാണ് ഞാൻ എഴുതിയേക്കുന്ന നമ്പർ. ആരൊക്കെ ആറെന്ന് വിചാരിച്ചു അവർക്ക് കാര്യം സാധിക്കാനുണ്ടെങ്കിൽ അപ്പം അവരാലോചിച്ച കാര്യം സാധിക്കും. ഒന്നുമില്ലേ ആറ് ദിവസത്തിനുള്ളിൽ, അല്ലെ ആറു മാസം, ആറു മാസമല്ല ഒരു മാസ അല്ല ആറ് ദിവസത്തിനുള്ളില് ആറാഴ്ചക്കുള്ളില് നിങ്ങളുടെ കാര്യം സാധിച്ചിരിക്കും. മനസ്സിലായല്ലോ? അതല്ലെന്നെങ്കിൽ ആറു മാസത്തിനുള്ളിൽ, ആറു മാസത്തിനുള്ളിലോ ആറ് ദിവസത്തിനുള്ളിലോ ആറാഴ്ചക്കുള്ളിലോ നിങ്ങളുടെ കാര്യം സാധിച്ചിരിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ് ഞാൻ പറയുന്നത് കേട്ടല്ലോ. ഇത് നിങ്ങൾ പ്രാർത്ഥിച്ചോണ്ടല്ലേ നിങ്ങൾ ഓർത്തത്. ആരൊക്കെ ഈ ആറെന്നുള്ളത് മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചു എന്നുള്ളത് ഇന്നത്തെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് രേഖപ്പെടുത്തണം. അവർക്ക് ആറു മാസത്തിനുള്ളിലോ ആറ് ദിവസത്തിനുള്ളിലോ ആറാഴ്ചക്കുള്ളിലോ ഈ കാര്യം ഓർത്ത കാര്യം സാധിച്ചിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ഞാനിവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.